നീണ്ട ഇടവേളയ്ക്ക് ശേഷം കുരുമുളക് വില കിലോയ്ക്ക് 700 രൂപ കടന്നു. ഗാർബിൾഡ് കുരുമുളകിന് 705 രൂപയാണ് കഴിഞ്ഞ ദിവസത്തെ വില. അൺഗാർബിൾഡിന്റെ വില 685 രൂപയും. 3 ദിവസത്തിനിടെ കിലോയ്ക്ക് 45 രൂപയുടെ വർധനവാണ് ഉണ്ടായത്. അടുത്ത കാലത്തുണ്ടായ ഏറ്റവും വലിയ കുതിപ്പാണിത്. 2014-ൽ കുരുമുളക് വില കിലോയ്ക്ക് 750 രൂപ വരെയായി ഉയർന്നിരുന്നു.
കറുത്ത പൊന്നിന് വിപണിയിൽ വില ഉയരുകയാണ്. വിളവെടുപ്പ് ഘട്ടത്തിൽ കുരുമുളക് വില 500-നും മുകളിലായിരുന്നുവെങ്കിലും 700-നും മുകളിലേക്ക് ഉയരുന്ന സാഹചര്യമുണ്ടായിരുന്നില്ല. മുൻകാലങ്ങളെ അപേക്ഷിച്ച് മെച്ചപ്പെട്ട വില ലഭിച്ചതിനാൽ കർഷകർ പലരും വിളവെടുത്ത കുരുമുളക് വിറ്റഴിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണിപ്പോൾ വിപണിയിൽ കുരുമുളകിന്റെ വിലയിൽ കുതിച്ചുകയറ്റമുണ്ടായിട്ടുള്ളത്. നീണ്ട ഇടവേളയ്ക്ക് ശേഷം കുരുമുളക് വില കിലോയ്ക്ക് 700 രൂപ കടന്നു. ഗാർബിൾഡ് കുരുമുളകിന് 705 രൂപയാണ് കഴിഞ്ഞ ദിവസത്തെ വില. അൺഗാർബിളിന്റെ വില 685 രൂപയാണ്. 3 ദിവസത്തിനകം കിലോയ്ക്ക് 45 രൂപയാണ് വർദ്ധിച്ചത്. അടുത്ത കാലത്തുണ്ടായ ഏറ്റവും വലിയ കുതിപ്പാണിത്. 2014-ൽ കുരുമുളക് വില കിലോയ്ക്ക് 750 രൂപ വരെയായി ഉയർന്നിരുന്നു. അതിനുശേഷം തുടർച്ചയായി വില ഇടിഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ ലഭിക്കുന്ന ഉയർന്ന വില കൊണ്ട് ചെറുകിട കർഷകർക്ക് കാര്യമായ പ്രയോജനം ലഭിക്കുന്നില്ല. കർഷകരുടെ പക്കൽ വിറ്റഴിക്കാൻ ഉൽപ്പന്നമില്ലാത്തതാണ് കാരണം. രോഗബാധ ഉൾപ്പെടെയുള്ള വിവിധ കാരണങ്ങളാൽ പല കർഷകരും കുരുമുളക് കൃഷിയിൽ നിന്ന് പിൻവാങ്ങുകയും ഉൽപാദനം ഇടിയുകയും ചെയ്തിരുന്നു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വിലയിൽ ഇനിയും വർധനവുണ്ടാകാനുള്ള സാധ്യത വ്യാപാരികൾ തള്ളിക്കളയുന്നില്ല. News bureau, Adimali.